ആരോഗ്യമുള്ളപ്പോൾ നമ്മുടെ കൂടെ നിൽക്കാൻ നിരവധി ആളുകൾ കണ്ടേക്കാം. നമ്മുടെ കയ്യിൽ ധനമുണ്ടെങ്കിലോ അസംഖ്യം ആളുകൾ നമ്മുടെ കൂടെ കാണും. നമുക്കൊരു ഉന്നതമായ സ്ഥാനം ലഭിച്ചാൽ കുറെ കൂടി ആളുകൾ നമ്മുടെ കൂടെ നിൽക്കുവാനായിട്ട് കണ്ടേക്കാം. എന്നാൽ നാം ഈ സ്ഥാനമാനങ്ങളൊന്നുമില്ലാത്തവരാണെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുവാൻ ആരും കണ്ടില്ല എന്ന് വരും. നാം ബലഹീനരായിട്ട് തീർന്നാൽ ഒരുപക്ഷെ ഒരു മനുഷ്യൻ പോലും നമ്മെ തിരിഞ്ഞു നോക്കുവാൻ കണ്ടു എന്ന് വരികയില്ല. എന്നാൽ ദാവീദ് എന്ന രാജാവ് ഒരിക്കൽ പറഞ്ഞ വാക്കിങ്ങനെയാണ്, I will be glad and rejoice in you. ദൈവമേ, ഞാൻ അങ്ങയിൽ ഏറെ സന്തോഷിച്ച് ഉല്ലസിക്കുന്നു എന്നാ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഒരു കാരണം അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, He is a refuge in times of trouble. അവിടുന്ന് എൻ്റെ അഭയസ്ഥാനമാണ് എൻ്റെ കഷ്ടങ്ങളിൽ. ലോകത്തിൽ കഷ്ടസമയത്ത് കൂടെ നിൽക്കാൻ ഒറ്റ ഒരു വ്യക്തിയേ ഉള്ളൂ, അത് നമ്മുടെ ഏവരുടെയും രക്ഷിതാവായ ദൈവമാണ്. ഇന്ന് പകലിൽ ആരുമില്ല എന്നും ബലഹീനതയിലാണ് ജീവിക്കുന്നതെന്നുമുള്ള ചിന്ത നിങ്ങളെ അലട്ടാതിരിക്കട്ടെ. നിങ്ങൾക്ക് അഭയസ്ഥാനമായി, ഒരു നല്ല സങ്കേതമായി നിങ്ങളോട് കൂടെ ഉന്നതനായ ഉയർന്നവനായ ദൈവമുണ്ട്. നിങ്ങളെ ഏവരെയും ദൈവം സഹായിക്കുമാറാകട്ടെ.